ഇസ്ലാം കേരളത്തിൽ 7-ാം നൂറ്റാണ്ട് മുതൽ തന്നെ അതിൻ്റെ കാല് ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഒരു വേള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പ്രബോധന ദൗത്യം മക്കയിലും പരിസര പ്രദേശങ്ങളിലും ആരംഭിച്ച് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിൻ്റെ സന്ദേശം ഈ മലയാളക്കരയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയാറുള്ളത്. നമ്മൾ അഭിമാനത്തോടു കൂടി ഓർക്കാറുണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭവനം, പള്ളി, അത് കേരളത്തിലാണ് എന്ന് അഭിമാനപൂർവ്വം നമ്മൾ പറയുന്നത് അതുകൊണ്ടുകൂടിയാണ്. ഇന്ത്യയിൽ ഒരുപാട് വൈദേശിക ശക്തികൾ കൊളോണിയൽ ആധിപത്യത്തിൻ്റെ കാലഘട്ടത്തിൽ ധാരാളം ആധിപത്യ ശക്തികൾ ഇന്ത്യയിൽ കടന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ ഡച്ചുകാരുണ്ട്, പോർച്ചുഗീസുകാരുണ്ട്, ബ്രിട്ടീഷുകാരൊക്കെയുണ്ട്. ഇവരെയൊക്കെയും ഇന്ത്യൻ ജനത അടിച്ച് തുരത്തി ഓടിച്ച പാരമ്പര്യമാണ്, സംഘടനത്തിൻ്റെ പാരമ്പര്യമാണ് അവരോട് ഇന്ത്യൻ ജനതയും കേരള ജനതയും കാണിച്ചതെങ്കിൽ എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തോട്, അറബികളോട്, അറേബ്യൻ ജനവിഭാഗത്തോട്, കേരളത്തിലേക്ക് ഇസ്ലാമിൻ്റെ പാരമ്പര്യവുമായി കടന്നു വന്ന ജനങ്ങളോട് വളരെ സൗഹാർദ്ദപരമായി സ്നേഹത്തോടു കൂടി ഇടപഴകിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ മനസ്സിലാക്കുന്നു, കേരളത്തിൽ കച്ചവട ആവശ്യാർത്ഥം കടന്നു വന്ന അറബികൾ, കേരളത്തിലെ ഭൂപ്രകൃതി നമ്മുടെ ഓർമ്മയിലുണ്ട്. ധാരാളം തുറമുഖങ്ങൾ, അറബിക്കടലിനോട് ചേർന്ന പ്രദേശം എന്ന അർത്ഥത്തിൽ വളരെ പാരമ്പര്യമുള്ള കാലം, വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ അത്തരം രാജ്യങ്ങളുമായി നമുക്ക് വാണിജ്യ ബന്ധങ്ങളുണ്ട് എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വാണിജ്യബന്ധം, വാണിജ്യം, കച്ചവടം ഈ ആവശ്യാർത്ഥം ഇന്ത്യയിലേക്ക് കടന്നു വന്ന അറബികളെ വളരെ സ്നേഹപൂർവം ഇളനീർ കൊടുത്ത് സ്വീകരിച്ച പാരമ്പര്യമാണ് കേരളത്തിനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്തുകൊണ്ടാണ് അറബികൾക്ക് ഇത്ര മനോഹരമായി ഭാഷയറിയാത്ത മറ്റൊരു ഭൂഖണ്ഡത്തിൽ വന്നുകൊണ്ട് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ അവർക്ക് അനുകൂലമായ സാഹചര്യമുണ്ടായത് എന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവരും ഈ നാട്ടിൽ ജീവിച്ച മലയാളി സുഹൃത്തുക്കളും അവർ സ്ഥാപിച്ചെടുത്ത സഹവർത്തിത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ പാരമ്പര്യമാണ് അവരെ മനോഹരമായി ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അവർക്ക് സാധിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ആ കാലഘട്ടത്തിലെ ഒരുപാട് ശേഷിപ്പുകൾ നമ്മുടെ നാട്ടിൽ ഇന്നും പള്ളികളായും സ്ഥാപനങ്ങളായും മറ്റു സമുച്ചയങ്ങളായി അതിൻ്റെ ബാക്കി പത്രങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നത് നമ്മുടെ ചരിത്ര വായനയിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കേരളം സന്ദർശിച്ച, ഇന്ത്യ സന്ദർശിച്ച ഒട്ടനവധി ചരിത്രകാരന്മാർ അവരുടെ പുസ്തകത്തിൽ മുഴുവൻ കേരളത്തിൻ്റെ ഈ പാരമ്പര്യത്തെക്കുറിച്ച്, മുസ്ലിം പാരമ്പര്യത്തെക്കുറിച്ച്, മുസ്ലിം അതുപോലെ കേരളത്തിലെ ഇതര വിഭാഗങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വത്തെക്കുറിച്ചും ധാരാളമായി എഴുതിയിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് വായിക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ പാരമ്പര്യം അതാണ്. കേരളത്തിലേക്ക് വന്ന, കേരളത്തിൽ ഇസ്ലാമുമായി കടന്നു വന്ന ആളുകളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയും അവരുമായി സഹവർത്തിത്വത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് ഇസ്ലാമിനുള്ളത് എന്ന് നമുക്കറിയാം. മുസ്ലിങ്ങൾക്ക് ഒരുപാട് നിബന്ധനകളുണ്ട്. ഇസ്ലാം നിബന്ധനകളുള്ള ഒരു മതമാണ്. സർവതന്ത്ര സ്വതന്ത്രയായി കടിഞ്ഞാനില്ലാത്ത മതമല്ല ഇസ്ലാം. നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ നമ്മുടെ മതം പറയുന്നുണ്ട്. പക്ഷെ ഈ മുഴുവൻ റെസ്ട്രിക്ഷനുകളെയും ഈ മുഴുവൻ ഇത്തരത്തിലുള്ള മുഴുവൻ കുടുസുകളെയും അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വിഘാതം നിൽക്കുന്ന സംഗതികളെയും അതിനെ സർഗാത്മകമായി അതിനെ മറികടക്കുന്ന സമൂഹമാണ് ഇസ്ലാമിക സമൂഹം എന്ന് നമുക്കറിയാം. ആ സാംസ്കാരിക പാരമ്പര്യമാണ് ഇസ്ലാമും മുസ്ലിങ്ങളും കേരളത്തിലും ഇന്ത്യയിലും കൈമുതലാക്കി കൊണ്ടു നടക്കുന്നത് എന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഭക്ഷണങ്ങളിൽ ഈ അടുത്ത കാലത്തെ വിവാദം നമ്മുടെ ഓർമ്മയിലുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ മാത്രം എന്തെങ്കിലും ചില ഹലാലുകളും ഹറാമുകളും ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ ചിലർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയല്ല എന്നും ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ അവർ ഒരു സ്ഥാപനത്തിന് മുമ്പിലും ബോർഡ് വെച്ചില്ലെങ്കിൽ പോലും അവൻ്റെ ജീവിത സംസ്കാരമാണ് ഹറാമും ഹലാലുകളും എന്ന് പഠിപ്പിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. അതുകൊണ്ട് ഈ ഹറാമുകളെ, ഈ വിലക്കുകളെ എങ്ങനെയാണ് സർഗാത്മകമായി പുനരാവിഷ്കരിക്കുകയും അതിന് ബദലുകൾ കാണുകയും ചെയ്തത് എന്നതാണ് ഇസ്ലാമിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തെ വ്യതിരിക്തമാക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്ലാമിലെ ഭക്ഷണത്തിന് ഹറാമുകളുണ്ടെങ്കിൽ, ചില ഭക്ഷണങ്ങൾ നമുക്ക് അനുവദനീയമല്ല എങ്കിൽ ആ വിരുദ്ധതയെ മറികടക്കുന്ന ഒരു വലിയ ഭക്ഷണ പാരമ്പര്യം, ഒരു വലിയ ഭക്ഷണ സംസ്കാരം നമുക്കുണ്ട് എന്നതാണ് അത്ഭുതകരം. നമ്മുടെ ആളുകൾ അബ്കാരി കൂട്ടത്തിലും നമ്മുടെ ആളുകൾ മദ്യത്തിന്റെ കൂട്ടത്തിലും ഇല്ല എന്ന് നമുക്കറിയാം. നമുക്കത് നിഷിദ്ധമാണ്, ഹറാമാണ്. ഈ ഭക്ഷണത്തിലെ നിയന്ത്രണത്തെ, ഈ ലഹരി പാനീയങ്ങളിലെ നിയന്ത്രണത്തെ എങ്ങനെയാണ് ഇസ്ലാമിക സമൂഹം സർഗാത്മകമായി മറികടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് അത്ഭുതകരമായ ഒരു വർത്തമാനവും ചരിത്രവുമായി നമ്മൾ വായിക്കണം. പ്രിയമുള്ളവർ, ഇസ്ലാം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളുടെ, സർഗാത്മകതകളുടെ ഒരു വലിയ ഒരു പ്രത്യയശാസ്ത്രമാണ്. എന്തുകൊണ്ടോ മുസ്ലിം സമൂഹം അത് എത്രമാത്രം ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അത് മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഇസ്ലാം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ മുക്കിലും മൂലയിലും അത് കടന്നു ചെല്ലുകയും അതിൻ്റെ പിന്നെ സാമ്രാജ്യം വികസിപ്പിക്കുകയും ചെയ്തത് ഈ സഹവർത്തിത്വത്തിലൂടെയും സാഹോദര്യത്തിലൂടെയും ഈ വൈവിധ്യമാർന്ന സർഗാത്മകതയിലൂടെയുമാണ് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ഒരിക്കലും ഇസ്ലാം വാളിലൂടെ അഥവാ മർദ്ദനത്തിലൂടെ അക്രമത്തിലൂടെ കടന്നു വന്ന പ്രത്യയശാസ്ത്രമല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് ഇസ്ലാമിന് സംസാരിക്കാൻ, ഇസ്ലാമിന് ജനങ്ങളുമായി ഇടപഴകാൻ, ഇസ്ലാമിന് ജനങ്ങളുമായി സംസാരിക്കാൻ ധാരാളം പുതുമകളും വൈവിധ്യങ്ങളും ഉണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയുള്ള സഹവർത്തിത്വത്തിലൂടെ എൻ്റെ സ്വഭാവവും എൻ്റെ ഭാഷയും എൻ്റെ സംസ്കാരവും കണ്ടുകൊണ്ട് ഇസ്ലാമും ദീനും നമ്മുടെ നാട്ടിൽ പ്രചരിക്കുകയും അങ്ങനെ അത് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം നമ്മോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ കാലത്തിൽ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇസ്ലാമിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അടിവരയിടേണ്ട ഒരു പോയിന്റും അതാണ്. സംഘപരിവാർ ഭയക്കുന്നത് നമ്മുടെ പള്ളികളെയല്ല. സംഘപരിവാറിന് ഭയം നമ്മുടെ വലിയ വലിയ സ്ഥാപനങ്ങളല്ല. സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭയം എന്ന് പറയുന്നത് നമ്മുടെ സഹവർത്തിത്വമാണ്. നമ്മുടെ അയൽക്കാരനെ, നമ്മുടെ സുഹൃത്തിനെ, നമ്മുടെ സഹോദരനെ ചേർത്ത് പിടിക്കുവാനുള്ള ഇസ്ലാമിന്റെ ഒരു വലിയ പ്രത്യയശാസ്ത്ര മുഖമുണ്ടല്ലോ, അതുമാത്രമാണ് സംഘപരിവാറിന്റെ ഭയം എന്ന് നമുക്കറിയാം. ജാതികളില്ലാത്ത, ഉപജാതികളില്ലാത്ത എല്ലാ മനുഷ്യരെയും തുല്യരായി കണ്ടുകൊണ്ടുള്ള ഈ സ്നേഹത്തിന്റെ സന്ദേശത്തെ ഭയപ്പെടാതിരിക്കാൻ സംഘപരിവാറിന് സാധ്യമല്ല എന്ന് നമുക്കറിയാം. ഈ അടുത്തായി സംഘപരിവാർ മാത്രമല്ല, സംഘപരിവാർ ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ആശയങ്ങളെ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ നാട്ടിലെയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ കൂടി അത് ഏറ്റെടുക്കുന്ന ഒരു വർത്തമാന സാഹചര്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. കമ്മ്യൂണിസ്റ്റുകൾ നമ്മുടെ ശത്രുക്കളല്ല. അവർ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും ശത്രുക്കളാണ്. അവർ നമ്മളെ അടിച്ചൊതുക്കുന്നത് നമുക്ക് പറയാൻ സാധ്യമല്ല. മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘപരിവാർ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം സാംസ്കാരികമായ ചിഹ്നങ്ങളെ, അതല്ലെങ്കിൽ ചരിത്രത്തിന്റെ വളച്ചൊടിക്കലുകളെ, അതുമല്ലെങ്കിൽ നമ്മുടെ വർത്തമാനകാലത്തേക്ക് അവരിട്ടുകൊണ്ടിരിക്കുന്ന ബോധപൂർവമായ ഇത്തരം പിന്നെ എന്താ പറയുക സംഗതികളിൽ പോയി കൊത്താനും അതിനെ പ്രചരിപ്പിക്കാനും അതിനെ കേവലം ഭരണത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും വളരെ സങ്കടകരവും പിന്നെ അപകടകരവുമായ ഒരു സംഗതിയായി നമുക്ക് വായിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. നമ്മുടെ പാരമ്പര്യവും നമ്മുടെ വർത്തമാനവും നമ്മുടെ സംസ്കാരവും അതാണ്. അതുകൊണ്ട് നമ്മുടെ ഹലാലുകളും നമ്മുടെ ഹറാമുകളും നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സഹവർത്തിത്വത്തോടുകൂടി നിലനിർത്തിക്കൊണ്ട് തന്നെ സാമൂഹിക ജീവിതം സാധ്യമാക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. അങ്ങനെയാണ് ഇസ്ലാമും മുസ്ലിങ്ങളും സഹവർത്തിത്വത്തോടുകൂടി ഇവിടെ കഴിഞ്ഞത്. നമ്മുടെ നോമ്പ് കാലത്ത് നമ്മുടെ ഇതര സമൂഹങ്ങൾ അവർ കല്യാണങ്ങളും പാർട്ടികളും വെക്കാത്തത് നമുക്ക് ആ കാലഘട്ടത്തിൽ ഭക്ഷണം നിഷിദ്ധമാണെന്ന ഒരു അറിവിൽ നിന്നുകൊണ്ടാണ്.
തിരിച്ച് അവർക്കും അത്തരം നോമ്പിന്റെ സന്ദർഭത്തിൽ ഉപവാസത്തിന്റെ വേളകളിൽ നമ്മളും അങ്ങനെ വെക്കാറില്ല എന്നുള്ളത് നമ്മുടെ പാരമ്പര്യമാണ്, നമ്മുടെ തുടർച്ചയാണ്. ഈ അർത്ഥത്തിൽ പരസ്പര സഹവർത്തിത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ ചരിത്ര പാരമ്പര്യം തിരിച്ചു പിടിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വർത്തമാന കാലത്തിലാണ് നമ്മളുള്ളത് എന്നാണ് സോളിഡാരിറ്റി മനസ്സിലാക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തിന്റെ ചരിത്രവും ഇസ്ലാമിക പാരമ്പര്യവും അത് കൃത്യമായി അടയാളപ്പെടുത്തുവാനും ആ സാംസ്കാരിക മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുവാനുമുള്ള നമ്മുടെ ശ്രമങ്ങൾക്ക് ശക്തി പകരണം. അതിന് ഇത്തരത്തിലുള്ള പിന്നെ ഓർമ്മപ്പെടുത്തലുകൾ, ചരിത്രത്തിന്റെ പുനർവായനകൾ നിമിത്തമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ചരിത്ര പിന്നെ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും കേരളത്തിലെ ചരിത്ര പാരമ്പര്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കുമായി ഈ വേദിയിൽ എത്തിച്ചേർന്ന എല്ലാ യുവ സുഹൃത്തുക്കളെയും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് വേണ്ടി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.